കുബേരനെ മേടിച്ച് വെച്ച അവസാനം കുചേലനായി പോകും. പറഞ്ഞതല്ല, ഇപ്പം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പത്ത് രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഇവൻ ഇരുപത്തഞ്ച് രൂപ നമ്മളെ കൊണ്ട് കളയിപ്പിക്കും. ഇത് മേടിച്ചിട്ട് ടി വിയുടെ പുറത്ത്, ഫ്രിഡ്ജിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ റൂമിൽ എങ്ങനെയെങ്കിലുമൊക്കെ വെക്കും. സാധാരണക്കാരാണ് കൂടുതലും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരെല്ലാം, കുറേ പേരുണ്ട്. നമസ്കാരം, Matrix channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാൻ ശനിയുടെ മാറ്റത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ട ആദ്യം തന്നെ എല്ലാവരിലും നിന്നും നല്ല റെസ്പോൺസ് തന്നെയാണ് ഉണ്ടായത്. കുറേ പേരതിന് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞിട്ടുള്ള പരിഹാരത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല റെസ്പോൺസ് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മേഖലയിൽ തന്നെയുള്ള ഏകദേശം ഒരു ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം വ്യൂസ് ഉള്ളവർക്ക് വരുന്നതിനെക്കാട്ടും കൂടുതൽ കമൻറ്റുകളാണ് എനിക്ക് വെറും മൂന്നാല് ദിവസം കൊണ്ട് തന്നെ വന്നത്. കാരണം ആദ്യ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് എന്നോടുള്ളൊരു വിശ്വാസം, നിങ്ങൾക്ക് എന്നോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് രണ്ടാമത്തെ വീഡിയോ കണ്ട് ഇത്രയധികം കമൻറ്റ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. വളരെ സന്തോഷം നിറഞ്ഞ കാര്യങ്ങളാണ്. ദൂരെ സ്ഥലത്തുനിന്ന് പോലും എനിക്ക് കോളുകളും മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ഈശ്വരാധീനമുള്ള കാര്യങ്ങളാണ് വന്നേക്കണത്. അതായത് അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നൊരു സ്വാമിജി എന്നെ വിളിച്ചിരുന്നു. ദൂരദേശത്തു നിന്നൊക്കെ പല അതുപോലത്തെയുള്ള സ്വാമിമാരൊക്കെ വീഡിയോ കണ്ടിട്ട് വിളിച്ചു, എൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ചരിത്രപ്രസിദ്ധമായ ഒറ്റപ്പാലത്തുള്ള കാളിയാർ മഠം, അവിടുത്തെ മഠാധിപതി ശ്രീമൂലസ്ഥാനമാണ് ഒറ്റപ്പാലത്തുള്ള കാളിയാർ മഠം. അവിടുത്തെ മഠാധിപതി എന്നെ ഒന്ന് വിളിച്ചിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച അവിടെ ഗംഭീര ചടങ്ങ് മഹോത്സവമായിട്ട് നടത്തുകയാണ്. കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പോവും. അസൗകര്യം ഉണ്ടെങ്കിൽ വേറെ ദിവസം പോവുള്ളൂ. കാരണം ഉത്സവവും കാര്യങ്ങളൊക്കെ തിരക്കാണ്. അപ്പം അവിടുത്തെ മഠാധിപതി തന്നെ എന്നെ നേരിട്ട് വിളിച്ച വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ കാളിയാർ മഠം, അതായത് പാലക്കാട് ഒറ്റപ്പാലത്തുള്ള കാളിയാർ മഠത്തിലൊന്ന് പോവുക. പറ്റുന്നവരൊക്കെ പോയി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയമാണ്. അമ്പലത്തിൽ ഉത്സവം പരിപാടികളെല്ലാം നടക്കുകയാണ്. കാരണം ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുറേ ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രശ്നമാവും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ശനിയുടെ മാറ്റം വന്നു കാര്യങ്ങളൊക്കെയാണ് കുറേ നാളുകാർക്ക്. അതായത് കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കും മനസ്സിലാക്കാൻ പറ്റും. കുറേ നാളുകാർക്ക് ശനിയുടെ അപഹാരം വന്നു, കുറേ ആളുകൾക്ക് ശനിയുടെ അപഹാരങ്ങൾ മാറി അവരൊരു നല്ലൊരു ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയും അതുപോലെ തന്നെ ജോലി കാര്യങ്ങൾ വിവാഹം എല്ലാം നടക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള അതായത് ശനിയുടെ അപഹാരം മാറി തടസ്സങ്ങളൊക്കെ നീങ്ങി നന്നായിട്ട് പോകാൻ പോവാണ്. പക്ഷെ ഒരു ചെറിയ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചയോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാര്യം ഈ കുബേരൻ, ഈ കാണുന്ന കുബേരൻ എന്ന് പറഞ്ഞൊരു സാധനം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം പലരും ഗിഫ്റ്റ് തന്നായിരിക്കാം കുബേരൻ എന്ന് പറഞ്ഞ ഈ സാധനം, അല്ലെ ലാഫിംഗ് ബുദ്ധ എന്ന് പറയും. അപ്പം അത് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെയുള്ള വീടുകളാണെങ്കിൽ അവർക്ക് രോഗപീഠ മിക്കവർക്കും, അതായത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അപകടം നിറഞ്ഞൊരു കാര്യമാണെന്നാണ് ചിലർ പറയണത്. ഇത് പൈസ കിട്ടും, കോടീശ്വരനാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം തരുന്നത്. ചിലർ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, കാണാൻ നല്ല രസമുണ്ട്, മുട്ടത്തലയൊക്കെ ആയിട്ട് ഹായ് അല്ലേ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പത്ത് രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഇവൻ ഇരുപത്തഞ്ച് രൂപ നമ്മളെ കൊണ്ട് കളയിപ്പിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ രോഗപീഠ കാര്യങ്ങൾ എന്ത് ചെയ്താലും ഒരു മെനയില്ല, നിങ്ങൾക്ക് ജോലി കിട്ടണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇവനത് പ്രശ്നമാക്കി തീർക്കും. ഒരു ഉദാഹരണം ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. പണ്ട് ഞാൻ ക്ഷേത്രങ്ങളിൽ പറയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. അതായത് ഭഗവതിയെ എടുക്കുന്ന ഞാനാണ്. ചമ്പക്കുളത്തുള്ളവർക്കറിയാം, ചമ്പക്കുളത്ത് ഭഗവതി പറമ്പിലായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പം അതില്ല. അപ്പം ഇപ്പോൾ ഭഗവതി അവിടെ തന്നെയാണ്. അപ്പം ഭഗവതി എടുത്തുകൊണ്ടിരുന്ന ഞാനാണ്. അപ്പോൾ പറയ്ക്ക് പോകാൻ നേരത്ത് പല വീടുകളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് വീട്ടിൽ ആൾക്കാർക്ക് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ചെറിയ ഓലപ്പുര പോലെയുള്ള ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം നമ്മളത് നോക്കിയിട്ട് കാര്യങ്ങളൊന്നും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. കാരണം ദേവിയുടെ സ്ഥലമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരില്ല. പക്ഷേ ഇവൻ ആ സ്ഥലത്തിരിപ്പുണ്ട്. അപ്പം ഞാനത് പറഞ്ഞു, ഇതൊന്ന് മാറ്റി എവിടെയെങ്കിലും ഒഴുകുന്ന സ്ഥലത്തോ, അപ്പം നദിയുണ്ട് അവിടെ, കായലുണ്ട്, അപ്പം കായലിലേക്ക് ഒഴിച്ച് കയ്യും കാലും മുഖവും കഴുകി വരാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. അടുത്ത പ്രാവശ്യം ഞാൻ പറയ്ക്ക് പോയപ്പോൾ അവിടെ വീടായി, കാര്യങ്ങളായി, മൂത്ത ആളുടെ കല്യാണമാകാറായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. സാധാരണ ഒരു സാധാരണക്കാരൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവന് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുപോലെ തന്നെ ഇതിന് വെക്കേണ്ട ഒരു സ്ഥലവും കാര്യങ്ങളും സ്ഥാനവും ഒക്കെ ഉണ്ട്. ശൈവമാണ്.
ഈ പറഞ്ഞ ലാഫിംഗ് ബുദ്ധ അല്ലെ കുബേരൻ, കുബേർ കുഞ്ചി എന്നാണ് പറയുന്നത്. ഇത് വടക്കോട്ട് ദർശനമായിട്ടിരിക്കണമെന്നും പറയുന്നത്, കിഴക്കോട്ട് ദർശനം. ശരിക്കും പറഞ്ഞാൽ ഇത് വടക്കോട്ടാണ് ദർശനം. പക്ഷെ നമ്മളിത് മേടിച്ചിട്ട് ടി വിയുടെ പുറത്ത്, ഫ്രിഡ്ജിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ റൂമിൽ എങ്ങനെയെങ്കിലുമൊക്കെ വെക്കും തോന്നിയ കണക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇവൻ സ്ഥാനം തിരിഞ്ഞിരിക്കും. ഇത് feng shui ആചാരപ്രകാരമുള്ളൊരു സംഭവമാണ് ഈ പറഞ്ഞ കുബേർ കുഞ്ചി. ഇവൻ കറക്റ്റ് സ്ഥലത്ത് അതിൻ്റെ ഒരു സിങ്കായി നിന്നില്ലെങ്കിൽ പണിപാളും. അതൊന്നും ആർക്കും നോക്കാനായിട്ടുള്ള സമയവും കാര്യങ്ങളും ഒന്നുമില്ല, ശരിയല്ലേ? ഇപ്പം എന്നെ രണ്ട് ദിവസമായിട്ട്, അതായത് ഇത്രയും ദിവസം കൊണ്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പം ചില ചിലരുടെ തടസ്സങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്നാലും അവരോട് ചോദിക്കാറുണ്ട്. ഇതുപോലെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ കുബേർ കുഞ്ചിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളെങ്കിൽ പോലും കുറേ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം റീപ്ലൈ കൊടുക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കമൻസിന് നൂറ് ശതമാനം ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. ഇവരുടെ എല്ലാം പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി പ്രസന്ന പൂജയുടെ സമയത്തോ അല്ല അത്താഴ പൂജയുടെ സമയത്തോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് പൂവെങ്കിലും സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ജലധാരയും കൂടി ചെയ്യാറുണ്ട്. എനിക്ക് നമ്മുടെ യൂട്യൂബിൽ കമൻസിലിടുന്ന എല്ലാവരുടെയും ഞാൻ അങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറഞ്ഞു വെച്ചിരിക്കുക, ഒരാളോട് പറഞ്ഞു വെച്ചിരിക്കുക, രാകേഷിനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ബിജിത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക, എന്നിട്ട് നമുക്കിത് അമ്പലത്തിൽ ചെയ്യാം. സാധാരണക്കാരാണ് കൂടുതലും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരെല്ലാം, കുറേ പേരുണ്ട്. ചിലവർക്ക് തിരക്കുണ്ടാവും. പക്ഷെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണേലും ഇവരുടെ ഞാൻ കാരണം പത്തിരുന്നൂറ് പേരുടെക്ക് മേളിൽ എങ്ങനെ വന്നാലും വരുന്നുണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ നോക്കി ഒരു പത്തും മുപ്പത് പേരുടെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മുപ്പതിന് കൂടുതൽ ആൾക്കാരിങ്ങനെ വന്നു. അപ്പം കുറച്ച് താമസം എടുത്താലും നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഞാൻ നോക്കി തന്നെ പറയുകയൊക്കെ ചെയ്യും, അതിൽ കുഴപ്പമൊന്നുമില്ല. കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. സാധാരണക്കാരാണ് കൂടുതലും. തൊണ്ണൂറ് ശതമാനം അതിൽ ഒരു എഴുപത് ശതമാനം ആൾക്കാരെങ്കിലും സാധാരണക്കാരാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ കൂടി ഞാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ കുബേരനുണ്ടെന്നുണ്ടെങ്കിൽ, ഈ കുബേർ കുഞ്ചി അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്ന ഈ സംഭവം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എത്രയും വേഗം ഒഴുകുന്ന തോട്ടിലോ അല്ലെങ്കിൽ നദി ആറൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ എന്തെങ്കിലും, അവിടെ അതായിരിക്കും ഇത്തിരി നല്ലത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഒഴുക്കി വിടുക. കയ്യും കാലും മുഖവും കഴുകി നന്നായിട്ട്, അതായത് കയ്യും കാലും തിരിച്ചു വന്നിട്ട് കയ്യും കാലും മുഖവും കഴുകിയിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ. പിന്നെ നിങ്ങൾക്ക് ചിലർക്ക് അത് ഇഷ്ടമായിരിക്കും, പിള്ളേർക്ക് അത് ഇഷ്ടമാണ്, അതാണ് ഇതാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങളൊരു നാലോ അഞ്ചോ ദിവസം ഇത് പുറത്തേക്കെടുത്ത് വെച്ച് നോക്കുക. വേറെ ഏതെങ്കിലും സ്ഥലത്ത്, നിങ്ങളുടെ വീട്ടിലല്ല, പുറത്തെവിടെയെങ്കിലും വെക്കാമല്ലോ, വെച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക.
ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ട് കളയാലോ. ഇത്രയും കാര്യം ഞാൻ പറയുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ള ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഒരു കുറച്ച് ദിവസത്തേക്ക്, വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഇത് കറക്റ്റായിരിക്കുള്ളൂ. ബാക്കി ശരിയാവൂല, വീണ്ടും അത് പഴയ രീതിയിലേക്ക് തന്നെ പോകും. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ ഞാൻ വെറുതെ ഇതൊക്കെ എന്താ റേറ്റ് ചേട്ടാന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ തിരുമേനിയാണെന്നൊന്നും അറിയില്ല. മോനെ ഒരു കാര്യം ചെയ്യ്, മോനൊരു വ്യാഴാഴ്ച ഇങ്ങോട്ട് പോരെ, എന്നിട്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയായിട്ട് വരിക. എന്നിട്ട് അതിനെന്തോ പൈസ കണ്ട് മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കണ്ടുള്ളത്. എന്നിട്ട് ഞാൻ ഈ കുബേരൻ തരുമ്പോൾ അതിൻ്റെ കൂടെ ഈ മൂവായിരം രൂപ മൂവായിരത്തഞ്ഞൂറ് രൂപ കൂടി അങ്ങോട്ട് തന്നേക്കാന്ന്. അപ്പം മേടിക്കുമ്പോൾ തന്നെ പൈസയായില്ലേ എന്ന്. പക്ഷെ ഇവനെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൂവായിരത്തഞ്ഞൂറുള്ള മുപ്പത്തയ്യായിരം പോവും. മനസ്സിലായോ? അതവർ പറയണില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അതായത് ഇതിൻ്റെ കച്ചവടം കളയാനോ കാര്യത്തിനോ ഒന്നും അല്ല ഈ പറയണത്. ഇത് സാധാരണ അത് നമുക്ക് പറഞ്ഞല്ല, feng shui ആചാരപ്രകാരം ഉള്ള സംഭവമാണ്. ഇതൊക്കെ കുടുംബപരമായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് പാടായിരിക്കും സംഭവം. ശരിക്കും പറഞ്ഞാൽ അത് മാറ്റിയിട്ട് കുഞ്ഞി കൃഷ്ണനുണ്ടാവുമല്ലോ നമ്മുടെ കടകളിലൊക്കെ, ഈ കടയിൽ തന്നെയൊക്കെ വിൽക്കണ കുഞ്ഞി കൃഷ്ണനുണ്ടാവും. ആ കൃഷ്ണനെ കൊണ്ട് വെക്കുക. അതാകുമ്പോൾ നമുക്കെപ്പോഴും ഒന്നുമില്ലേലും ഇടയ്ക്കൊക്കെ നമുക്ക് എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കാനെങ്കിലും തോന്നും. അല്ല ഗുരുവായൂരപ്പനെ കിട്ടും, അത് മേടിച്ച് വെക്കുക. അപ്പോൾ നമ്മളറിയാതെ പോലും കൃഷ്ണ നമ്മുടെ അന്ന് കാര്യങ്ങളൊന്ന് റെഡിയാക്കണം കേട്ടാ എന്ന് പറഞ്ഞു പോവും. ശരിയല്ലേ? അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കുബേരനുണ്ടെങ്കിൽ കുബേരനെ മേടിച്ച് വെച്ച അവസാനം കുചേലനായി പോവും, കോടീശ്വരനാണേലും. പൈസയുള്ള ആൾക്കാർക്ക് അവരുടെ ടേൺ ഓവറൊക്കെ ആദ്യം കുഴപ്പമില്ല, പിന്നെ അങ്ങോട്ട് കുറയും. മനസ്സിലായി? ഇപ്പം സാമ്പത്തികമായി ബിസിനസ് ചെയ്യുന്ന ഇപ്പം ചിലർ കടകളിൽ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് ഇത് പൈസ കിട്ടുമെന്ന് പറഞ്ഞ്, പക്ഷെ മുടിഞ്ഞോണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെ പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യുന്നില്ല, വർഷങ്ങളായിട്ട് ഞാൻ നോക്കാൻ നേരത്തൊക്കെ ഇത് കണ്ടുപിടിച്ച് ഞാനിത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഉറപ്പിലാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പറയണത്. വെറുതെ എൻ്റെ ഒന്നോ രണ്ടോ ദിവസത്തെ ഇതുകൊണ്ട് പറയണതല്ല ഈ സാധനം ഞാൻ പറയണമെന്ന് നേരത്തെ തന്നെ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശനിയുടെ ഭാരമെല്ലാം മാറി ശുക്രനിരുന്നാൽ പോലും ഈ സാധനം വീട്ടിലുണ്ടെങ്കിൽ തീർന്നു, രോഗപീഠ ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. നല്ല സ്ഥലത്ത് ആണെങ്കിൽ കടക്കാർ ഒരു പരിസരം വിൽക്കാൻ വെച്ചിട്ട് ഉള്ളതാണെ പോലും അവർ ചിലപ്പോൾ പറയും ഇത് എടുക്കണ്ട കേട്ടോ, മര്യാദ ഉള്ളവർ. അതിന് പകരം വേറെ സാധനം തരും അവർ. ബുദ്ധനെ മേടിക്കാം, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാരണ ബുദ്ധനുണ്ട്, ബുദ്ധനെ മേടിച്ച് വെക്കാം. അങ്ങനെ നമുക്ക് മേടിച്ച് വെക്കാനായിട്ട് പല സാധനങ്ങളുണ്ട്. കാര്യം പൈസ വരാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള വേറെ സംഭവങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇതാവും. അപ്പോൾ എൻ്റെ അടുക്കൽ കുറേ പേരിങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ വീഡിയോ ഒന്ന് കാണുക, അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അങ്ങോട്ട് മാറ്റിക്കോളുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അവരുടെ എല്ലാം പേരുകൾ, നാൾ എല്ലാം എനിക്ക് കമൻറ്റായിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഞാനത് അത്താഴപൂജയുടെ സമയത്തോ പ്രസന്ന പൂജയുടെ സമയത്തോ നിങ്ങൾക്ക് വേണ്ടി രണ്ട് പൂവ് എറിഞ്ഞ് ഞാൻ അർച്ചന കാര്യങ്ങളെല്ലാം കഴിച്ചോളാം. അതുപോലെ തന്നെ ശനിയാഴ്ചയാണ്, അതിനു മുമ്പ് വെള്ളിയാഴ്ചയ്ക്ക് ഇപ്പുറം അയക്കണം. അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച ഞാൻ ജലധാരയായിട്ടും കഴിച്ചോളാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാര്യം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് കാര്യങ്ങൾ എടുക്കാൻ പറഞ്ഞിരിക്കുക. രണ്ട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരത് ചെയ്യും. അല്ല ഞാൻ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കണം ഓരോരുത്തരെ. ആദ്യം അങ്ങനെ ചെയ്തു, അതിപ്പോൾ സമയമില്ല. അപ്പോൾ ഇതാ നേരത്തെ കുഴപ്പമില്ല, നേരെ ഷീറ്റ് എടുക്കുക, വായിക്കുക, കുറച്ച് നേരം പിടിക്കും എന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പറ്റുന്നവർ എന്തെങ്കിലും ഇവർക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ, വിവാഹം അങ്ങനെയുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും അറിയാൻ ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഈ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം പറഞ്ഞു തരും, റീപ്ലൈ തരും. ചെറിയ താമസം ഉണ്ടാവും, ഇപ്പം ഉത്സവം ആയതുകൊണ്ട് തന്നെ ഇത്തിരി താമസം ഉണ്ടാവും. പിന്നെ കുറേ പേരെ നോക്കാണ്ട്, എന്നാലും ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ കാണുന്നവർ തന്നെ ഇവർക്ക് കുറേ പേരുണ്ട് എൻ്റെ ഇന്ന് മറുപടിയെല്ലാം വന്നത്. ഇവരൊക്കെ ഇല്ലേ, നിങ്ങളൊക്കെ കാണുന്നില്ലേ? അപ്പം അങ്ങനെയുള്ളവരും കൂടി മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കുറച്ച് പേർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ, അല്ല തിരുമേനി നോക്കണില്ല എന്ന് പറയരുത്. അപ്പം പറ്റുന്നവരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ വീട്ടിലെ ആൾക്കാരുടെ പേരും നക്ഷത്രവും എല്ലാം എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പ്രാർത്ഥിച്ചോളാം. ധൈര്യമായിട്ട് എഴുതുക കേട്ടോ. നിങ്ങൾ പൈസയൊന്നും തരണ്ട, അതെൻ്റെ ജോലിയായിട്ട് ഞാനങ്ങ് ചെയ്യുവാണ്. ഭഗവാനിലേക്ക് ഉള്ള, അതായത് നിങ്ങളുടെ ഒരു പ്രാർത്ഥനയായിട്ട് ഞാനങ്ങ് ചൊല്ലി ചെയ്യുവാണ്. വേറൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ളവർ കുബേരൻ അങ്ങനെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇത്രയും ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. വേറൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ജീവേഷ്.